ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നിലാമുറ്റം പള്ളിയാണ് കേട്ടോ. ഇവിടെ ഉറൂസ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ നമ്മൾ സിയാറത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതാ ഇതൊക്കെ ഇതാ കസാരയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇവിടെ പ്രഭാഷണമെല്ലാം ഉണ്ട്. 9 മണിക്ക് ശേഷമാണ് ഇവിടുത്തെ പ്രഭാഷണമെല്ലാം. പുറത്തുനിന്ന് ഉസ്താദൊക്കെ വന്നിട്ടാണ് ഇവിടുത്തെ പ്രഭാഷണം. അപ്പോൾ നമ്മൾ സിയാറത്തൊക്കെ ചെയ്ത് ചന്തയിലേക്ക് പോവുകയാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും ടോയ്സോ കാര്യങ്ങളോ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി. ഇതാ ഇവിടെ ഒരുപാട് ടോയ്സ് ഉണ്ട്. ഇതാ വിമാനം, ഓക്സിജനിൽ പറക്കുന്ന വിമാനം, കോഴി, താറാവ് ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ ഇതാ ഇവിടെ താഴെ മേലോട്ട് പറക്കുന്ന പമ്പരം നല്ല രസമാണ് കേട്ടോ കാണാൻ. രാത്രിക്കെല്ലാം ഇങ്ങനെ മൊത്തം വിട്ടിട്ട് കാണാനൊക്കെ നല്ലൊരു രസമുള്ളൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് 20 രൂപേൻ്റെ കടയാന്നേ. ഈ കടയിൽ ഇതാ മാല, വള, ഹെയർ ബാൻഡ്, മുടുക്കൂത്തി, അങ്ങനെ ഒരുപാട് 20 രൂപേൻ്റെ സാധനമൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. എന്നാ പിന്നെ ചെടിച്ചട്ടിയുണ്ട്. പിന്നെ ഡബ്ബകളെന്ന് പറയുമ്പോൾ ഈ പഞ്ചസാര, ചായപ്പൊടി, മുളക് പൊടി ഒക്കെ ഇടുന്ന ഡബ്ബകൾ ഒരുപാട് തന്നെ, ബ്രഷ്, ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് കിട്ടും. ഈ 20 രൂപക്ക് ഉള്ള കടയിൽ ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് വന്നിട്ട് നമ്മൾ എടുക്കാം. ഇപ്പോൾ പാൻറ്റ്, ഷോള് ഒക്കെ ഉണ്ട്. അത് വേറെ റേറ്റിനാന്നേ. അപ്പോൾ ഈ റേറ്റിനല്ല കേട്ടോ ഇത്. അപ്പോൾ അത് വേറെ റേറ്റിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇതാ തോക്ക്, കുട്ടികളുടെ ടോയ്സ് ഇവിടെ 20 രൂപേൻ്റെ തന്നെ ടോയ്സും കിട്ടും കേട്ടോ. തോക്ക്, ഇതാ ചീർപ്പുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരുപാട് ഇതാ 20 രൂപേൻ്റെ കടയിൽ മുടുക്കുത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പുറത്ത് അലുവ, പൊരി, കരിമ്പൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാൽ ഓക്കെ, അടുത്ത വീഡിയോയിൽ വരാം.